മുൻകാലങ്ങളിൽ അവർക്ക് കൈപൊള്ളി. I S I S വന്നപ്പോൾ അമേരിക്ക ആദ്യം ഒന്ന് ആഹ്ലാദിച്ചതാണ്.
അതെ,
പക്ഷേ അത് അൽപായുസായിരുന്നു, അവർക്ക് തന്നെ അത് വിനയായി. ഈ പ്രതിഷേധക്കാരുടെ ഇടയിലേക്ക്, സിവിൽ സൊസൈറ്റി മൂവ്മെൻറ്റിലെ ആളുകൾക്കിടയിലേക്ക് റാഡിക്കൽ റൈറ്റ് വിങ്ങേഴ്സ്, അത് പലപ്പോഴും ഈ രാജ്യങ്ങളിൽ ഇസ്ലാമിസ്റ്റ് വിഭാഗങ്ങളാണ്, ഒരു ഏകാധിപതിയുടെ പതനം സംഭവിച്ചു, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ ഏകാധിപതിക്ക് പകരമായി വരുന്നത് അതിനേക്കാൾ ഭീകര സ്വത്വമാണ് എങ്കിൽ, കാരണം അവരുടെ മുൻകാല ചെയ്തികൾ അതാണ് പറയുന്നത്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സിറിയയിൽ അധികാര മാറ്റമുണ്ടായിരിക്കുന്നു. ബഷർ അൽ അസദ് അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി സിറിയയിൽ നടക്കാൻ പോകുന്നത് എന്താണ്? മുല്ലപ്പൂ വിപ്ലവത്തിന് ശേഷമുള്ള നല്ല കാലമായിരിക്കുമോ, അതോ ഇനി അങ്ങോട്ട് കെട്ടകാലം റാഡിക്കൽ ഗ്രൂപ്പുകൾ സിറിയയെ പിടിമുറുക്കുമോ? അതിനപ്പുറത്തേക്ക് യു എസും ഇസ്രായേലും ഇപ്പോഴും എന്തുകൊണ്ട് സിറിയയിൽ ബോംബാക്രമണം നടത്തുന്നു? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ ഇപ്പോഴും യു എസും ഇസ്രായേലും സിറിയയിലേക്ക് ബോംബാക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
നമസ്കാരം. നമസ്കാരം.
അവരുടെ ഒത്താശയോടുകൂടിയാണ് അവിടെ നിന്നും അസദിനെ പുറത്താക്കി പുതിയൊരു സംവിധാനം നിലവിൽ വന്നത്. എന്നിട്ടും എന്തുകൊണ്ട് അവർ ഇപ്പോഴും ആക്രമണം നടത്തുന്നു?
ശ്രീ ലിയോ, പൊതുവേ താല്പര്യം ഞങ്ങൾക്ക് ഈ syria വിഷയത്തിലില്ല എന്ന് അമേരിക്ക ആവർത്തിച്ച് പറയുമ്പോഴും അമേരിക്കൻ താല്പര്യങ്ങൾ സിറിയയിൽ അന്തർലീനമാണ്. അതുകൊണ്ടാണ് അമേരിക്കയുടെ ബോംബർ വിമാനങ്ങൾ കഴിഞ്ഞ ദിവസം സിറിയയിലെ സെലക്ട് കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ച് I S I L കേന്ദ്രങ്ങളിൽ, Islamic State of Syria and Levant, I S I എല്ലിൻ്റെ സിറിയൻ ബ്രാഞ്ച്, അവരിപ്പോഴും ചെറിയ തോതിലെങ്കിലും ചില കോൺക്ലേവുകളിൽ സജീവമാണ്.
അതെ, ഓ
ആ കേന്ദ്രങ്ങളിൽ ടാർഗറ്റഡ് ബോംബിംഗ് ആണ് അമേരിക്ക നടത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ രാസായുധങ്ങൾ, അസദിൻ്റെ രാസായുധശാലകൾക്ക് നേരെ ഇസ്രയേൽ ഗംഭീരമായ ആക്രമണം കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നടത്തിയതായി സ്ഥിരീകരിക്കപ്പെടുന്ന റിപ്പോർട്ടുകളുണ്ട്. ഇരുന്നൂറ്റി അൻപതിലധികം കേന്ദ്രങ്ങളിലാണ് ഇസ്രയേലി പോർവിമാനങ്ങൾ ബോംബുകൾ വർഷിച്ചത്. അത് തീരെ ചെറിയ നമ്പേഴ്സല്ല. അതിനുള്ള അർത്ഥ അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ആ ഒരു ആയുധങ്ങൾ, രാസായുധങ്ങളാകട്ടെ മിസൈലുകളാകട്ടെ, ഇനി വരാൻ പോകുന്ന ഭരണകൂടത്തിൻ്റെ കയ്യിലെത്തിയാൽ, എച്ച് ടി എസിൻ്റെ കയ്യിലെത്തിയാൽ അവരെ ഇപ്പോൾ സമാധാനപ്രിയരായിരിക്കും. പക്ഷേ നാളുകളിൽ അവരത് ഇസ്രയേലിനെതിരെ ഉപയോഗിക്കില്ല എന്നതിന് കാര്യമായി ഉറപ്പില്ലാത്തത് കൊണ്ട് ഒരു പ്രീ എംപ്റ്റീവ് ആക്ഷനിലൂടെ ഇസ്രയേൽ അതിനെ നശിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇസ്രയേലിൻ്റെ ഒരു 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 മിലിറ്ററി പാരഡൈം തന്നെ ബിൽഡ് ചെയ്തിരിക്കുന്നത് ശത്രു ആക്രമിക്കുന്നതിന് മുൻപ് തന്നെ ശത്രുവിൻ്റെ ആക്രമണോത്സുകത അല്ലെങ്കിൽ ആക്രമണത്തിൻ്റെ ആ കുന്തമുന അല്ലെങ്കിൽ ടീത്ത് അത് ഡെൻറ്റ് ചെയ്യുക, ബ്ലണ്ട് ചെയ്യുക, ഇത് തന്നെയാണ് ഇസ്രയേൽ ശ്രമിച്ചിരിക്കുന്നത്.
ഓക്കെ,
അമേരിക്കയും അത് തന്നെയാണ്. മുൻകാലങ്ങളിൽ അവർക്ക് കൈപുള്ളി. I S I S വന്നപ്പോൾ അമേരിക്ക ആദ്യം ഒന്ന് ആഹ്ലാദിച്ചതാണ്.
അതെ
പക്ഷേ അത് അൽപായുസായിരുന്നു, അവർക്ക് തന്നെ അത് വിനയായി. പിന്നെ വളരെ ബുദ്ധിമുട്ടിയാണ് I S I എസിനെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ പതിനേഴ് പതിനെട്ട് വരെ ഉണ്ടായിരുന്ന ഐ എസിൻ്റെ റെജീമിനെ അബൂബക്കർ അൽ ബഗ്ദാദിയെയും കൂട്ടരെയും ഒക്കെ പുറത്താക്കിയത്.
അതെ
ഐ എസുമായി കണക്ഷനുള്ള ഒരു പാർട്ട്ണറായിരുന്നു ഈ പറയുന്ന അൽ ജുലാനി.
ജബ്ലാനി. അതെ,
ജുലാനിയുടെ ക്രെഡൻഷ്യൽസ്, അത് പുള്ളിപ്പുലിയുടെ പുള്ളി അങ്ങനെ മാഞ്ഞു പോവില്ലല്ലോ.
പക്ഷെ അങ്ങനെ സംശയിക്കേണ്ടതുണ്ടോ ജബ്ലാനി? കാരണം അദ്ദേഹം ആദ്യം ഐ എസുമായി ബന്ധമുണ്ടായിരുന്നു, അൽ ഖായിദയുമായി ബന്ധമുണ്ടായിരുന്നു. പക്ഷേ അവരുടെ ലക്ഷ്യമല്ല ഞങ്ങളുടേത്, ഞങ്ങളുടേത് സിറിയയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു ലക്ഷ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരിൽ നിന്നും അകന്നു, അവരുടെ ശത്രുവായി, അവരുടെ ഭീഷണി പോലും നിലനിൽക്കുന്നുണ്ട് ജബ്ലാനിക്ക്.
ഈ എല്ലാ വിമോചകന്മാരും യഥാർത്ഥത്തിൽ പൊതുവെ ആട്ടിൻ തോലിടിഞ്ഞ ചെന്നായ്ക്കൾ തന്നെയാണ്. ചരിത്രം അതാണ് കാണിക്കുന്നത്.
അങ്ങ് ഉദ്ദേശിക്കുന്നത് ഈ മുല്ലപ്പൂ വിപ്ലവത്തിലൂടെ പല ഏകാധിപതികളെയും സ്ഥാനഭ്രഷ്ടരാക്കി, പക്ഷേ അതിനുശേഷം വന്ന അധികാരത്തിലേറിയവരൊക്കെ തന്നെ പിന്നീട്
ഈ മുല്ലപ്പൂ വിപ്ലവം അറബി ലോകത്ത് വ്യാപകമായി ആഞ്ഞടിച്ച രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ആഞ്ഞടിച്ച ജാസ്മിൻ റവല്യൂഷൻ ടുണീഷ്യയുടെ തലസ്ഥാനമായ ട്യൂണിസിൽ തുടങ്ങി അത് ലെബനീസ് തലസ്ഥാ ലിബിയൻ തലസ്ഥാനമായ ട്രിപ്പോളിയിലൂടെ ഈജിപ്ഷ്യൻ തലസ്ഥാനമായ ഖൈറോയിലൂടെ അവസാനം ഡമാസ്കസിലെത്തിയപ്പോഴാണ് അതിനൊരു ശാന്തതയുണ്ടായത്. ഇതൊരു സിവിൽ സൊസൈറ്റി മൂവ്മെൻ്റ് ആയിരുന്നു. അറബി ജനതയുടെ ആവിഷ്കാരം ഏകാധിപതികൾക്കെതിരെ, കൃത്യമായി പറഞ്ഞാൽ ബാത്തിസ്റ്റുകൾക്കെതിരെ. ഇത് ബാത്തുകൾ എന്ന് പറയുന്നത് ഒരു പാർട്ടിയാണ്, ബാത്ത് പാർട്ടി, ബഷർ അൽ അസദിന്റെ പാർട്ടി, സദ്ദാം ഹുസൈൻ്റെ പാർട്ടി അല്ലേ, കേണൽ ഗദ്ദാഫി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ബാത്ത് ഫിലോസഫിയാണ്.
ഓക്കെ
പാർട്ടികളുടെ പേരുകൾ വ്യത്യാസമാകാം, പക്ഷേ ഒരു അറബ് ദേശീയത ഉയർത്തിപ്പിടിക്കുകയും സോഷ്യലിസ്റ്റ് ക്രെഡൻഷ്യൽസിന് വേരോട്ടമുള്ളതുമായ ഒരു ക്രമമാണ് ബാത്തിസ്റ്റ് പാർട്ടി ഓർഡർ എന്ന് പറയുന്നത്.
ഓ
അങ്ങനെയുള്ള രാജ്യങ്ങളിൽ അടിച്ചമർത്തലുകൾ ഉണ്ടാകും. പക്ഷെ അവരൊരിക്കലും മത ഭീകരതയുള്ള രാജ്യങ്ങളായിരുന്നില്ല. ഈ നേതാക്കളും കേണൽ ഗദ്ദാഫി ആയിക്കൊള്ളട്ടെ, സദ്ദാം ഹുസൈൻ ആയിക്കൊള്ളട്ടെ, മതം അവർ ഉപയോഗിക്കും. പക്ഷേ മതരാഷ്ട്രമായിരുന്നില്ല ഈ രാജ്യങ്ങളൊന്നും തന്നെ. പക്ഷേ ഈ പ്രതിഷേധക്കാരുടെ ഇടയിലേക്ക്, സിവിൽ സൊസൈറ്റി മൂവ്മെൻറ്റിലെ ആളുകൾക്കിടയിലേക്ക് റാഡിക്കൽ റൈറ്റ് വിങ്ങേഴ്സ്, അത് പലപ്പോഴും ഈ രാജ്യങ്ങളിൽ ഇസ്ലാമിസ്റ്റ് വിഭാഗങ്ങളാണ്, radical right wing Islamist fundamentalist forces infiltrated into these agitations, അവരതിനെ ഹൈജാക്ക് ചെയ്യുന്ന ഒരു കാഴ്ച കാണുന്നു.
okay ഓ ഓക്കെ പൊതുസമൂഹത്തിൻ്റെ പ്രതിഷേധങ്ങളെ, വിപ്ലവങ്ങളെ ഇവർ ഹൈജാക്ക് ചെയ്യുകയാണ് എക്സ്ട്രീമിസ്റ്റുകൾ.
അത് അത് തീർച്ചയായും ബംഗ്ലാദേശിൽ നമ്മളത് കണ്ടു.
അതെ
ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ബംഗ്ലാദേശിൽ സ്വാഭാവികമായി ജൈവികമായി സംഭവിച്ച ഒരു പ്രതിഷേധം, അത് ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ നേതൃത്വത്തിലും വിദ്യാർത്ഥി സംഘടനകളുടെ നേതൃത്വത്തിലും യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചും ഉണ്ടായ ആ ഒരു പ്രതിഷേധ ജ്വാല, അതിനിടയിലേക്ക് വിവിധ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ, പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമി നിയന്ത്രിക്കുന്ന ഗ്രൂപ്പുകളും റാഡിക്കൽ റൈറ്റ് വിങ്ങേഴ്സ് പ്രവേശിച്ചപ്പോഴാണ് പുതിയൊരു പാരഡൈം അവിടെ വരികയാണ്. അത് ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ കയ്യിൽ നിന്നും ബീഗം ഖാലിദ സിയയുടെ കയ്യിൽ നിന്നും എഴുതിപ്പോയി. ഇത് മറ്റൊരു നറേറ്റീവാണ്. ഇപ്പോൾ ബംഗ്ലാദേശിൽ പ്രസിഡന്റായ, പ്രസിഡന്റല്ല, ഭരണ ചുമതല വഹിക്കുന്ന ആൾ പോലും, അദ്ദേഹം നൊബേൽ ലോറിയറ്റ് ആണ്, പക്ഷേ അദ്ദേഹത്തിന് പോലും മാപ്പസാക്ഷിയാകേണ്ടി വരുന്നു ചിലപ്പോഴെങ്കിലും.
വഹിക്കുന്നു.
അതുകൊണ്ട് ഇത് സാർവത്രികമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ് എല്ലായിടത്തും.
ഇവ ഇവരെല്ലാം കോർഡിനേറ്റഡ് ആണോ?
കോർഡിനേറ്റഡ് ആണോ എന്ന് ചോദിച്ചാൽ അൽ ഖൈദ എന്ന് പറയുന്ന പ്രസ്ഥാനം ലോകത്താകമാനമുള്ള റാഡിക്കൽ ഇസ്ലാമിസ്റ്റ്, അത് ഷിയ വിഭാഗമുണ്ട്, സുന്നി വിഭാഗമുണ്ട്, അഹമ്മദിയ വിഭാഗമുണ്ട്, എല്ലാ വിഭാഗങ്ങളുമുണ്ട്. എല്ലാ വിഭാഗങ്ങളുടെയും ഒരു അംബ്രല ഓർഗനൈസേഷൻ എന്ന നിലയിൽ അൽ ഖൈദ വിശാലമായ ഒരു ഫ്രെയിം വർക്കിലാണ് ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. അൽ ഖൈദയ്ക്ക് കാബൂൾ അല്ല പ്രധാനം, കന്ദഹാർ അല്ല പ്രധാനം, അഫ്ഗാനിസ്ഥാൻ അല്ല പ്രധാനം, ലോകത്തെ മുഴുവൻ ഒരു ഇസ്ലാമിക വൽക്കരിച്ച് എടുക്കുക, അതിനകത്ത് ഷിയ സുന്നി വൈജാത്യങ്ങളില്ലാതെ ഒരു, അത് ഹർക്കത്തുൽ മുജാഹിദീൻ, ഹിസ്ബുൾ മുജാഹിദീൻ, ജൈഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഇതെല്ലാം കാശ്മീരിൽ പ്രവർത്തിക്കുന്ന ബോഡികളാണ്.
അതെ
ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിൽ തീവ്രവാദ ട്രെയിനിങ് ലഭിച്ച് എത്തുന്ന ഗറില്ലകളാണ്, അവരും ഇതിൻ്റെ ഭാഗമാണ്. അതുപോലെ അൽ ഷമാം, അത് അതുപോലെ ഈ പിന്നെ ലിബിയയിലും ടുണീഷ്യയിലും എന്തിന് നൈജീരിയയിൽ പോലുള്ള ബൊക്കോ ഹറോം ഉൾപ്പെടെയുള്ള ഫിലിപ്പീൻസിലെ പിന്നെ തീവ്രവാദ വിഭാഗങ്ങൾ, ഇന്തോനേഷ്യയിലെ തീവ്രവാദ വിഭാഗങ്ങൾ, ഇതെല്ലാം തന്നെ ഒരു കൊടിക്കീഴിൽ അണിനിരത്തുന്ന ഒരു വിശാല സങ്കല്പമായിരുന്നു അൽ ഖൈദ.
അതെ, ബുഖാറ, അതെ.
പക്ഷേ ഐ എസിലേക്ക് വന്നപ്പോൾ അത് മാറി റാഡിക്കൽ സുന്നി ഔട്ട്ഫിറ്റാണ്. അവർ ഷിയാക്കൾക്ക് സ്വാഗതം ഇല്ല. അവിടെ ഈ ബഗ്ദാദും ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളും, അത് ഇറാഖിൻ്റെയും സിറിയയുടെയും കണ്ണായ പ്രദേശങ്ങൾ ചേർത്ത്, വടക്കൻ സിറിയ, വടക്കൻ ഇറാഖ് പ്രദേശങ്ങൾ ചേർത്ത് ഒരു സുന്നി വിഭാഗത്തിൻ്റെ റാഡിക്കൽ നീക്കമായിരുന്നു I S I S. ആ I S I എസിൻ്റെ ഒരു ഓഫ് ഷൂട്ടായിരുന്നു ഇപ്പോൾ പറയുന്ന H T S.
Yes, H T S. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ സിറിയയിലേക്ക് നോക്കുമ്പോൾ, കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കുമ്പോൾ സിറിയയിൽ ഏകദേശം എഴുപത് ശതമാനം സുന്നി പോപ്പുലേഷനാണ് അല്ലേ?
സുന്നി എഴുപത് എഴുപത്തി മൂന്ന് ശതമാനത്തോളം
ബാക്കി ഉള്ളത് ഷിയയും കുർദുകളുമാണ്.
കുർദുകളുണ്ട്. കുർദുകളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഷിയാകൾക്ക് ഇരുപത് ശതമാനമുണ്ട്. അതിൽ പകുതിയോളം പതിനൊന്ന്, ആകെ ജനസംഖ്യയുടെ പതിനൊന്ന് ശതമാനം ഈ ബഷർ അൽ അസദ് പ്രതിനിധാനം ചെയ്യുന്ന അലവി ഗോത്രക്കാരാണ്. ഇതൊരു ഗോത്ര സംസ്കാരമാണ്, ഷിയാക്കളുടെ ഒരു സബ്സെക്റ്റാണെന്ന് വേണമെങ്കിൽ പറയാം.
ആ അതെ അതെ അതെ.
അപ്പം Shia population will not exceed twenty percent of Syrian population. So the brute majority is Sunni, and also മറ്റേ കുർദുകളും എല്ലാം ചേർന്ന വിഭാഗങ്ങളാണ് ഭൂരിപക്ഷം.
ഓക്കെ. അപ്പോൾ ഇനി അടുത്ത ഭരണസമിതി വരുമ്പോൾ അതിലെല്ലാവർക്കും പ്രാതിനിധ്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ കാര്യം വഷളാവില്ലേ?
അവിടെയാണ് ഒരു there is a need for a power sharing, അല്ലേ? അധികാരമെന്ന് പറയുന്നത് ഒരു സംഘടന ഒറ്റയ്ക്ക് പിടിച്ചൊരു അധികാരമല്ല. ഇത് എച്ച് ടി എസ് അല്ലേ, ഹയാത്ത് തഹ്രീർ അൽ ഷാം എന്ന് പറയുന്ന ഒറ്റ സംഘടന വെട്ടിപ്പിടിച്ചതായിട്ട് നമുക്ക് തോന്നാം.
ആ അൽഷാം.
അവരാണ് മുന്നണിയിൽ നിന്നത്.
ഓക്കെ
പക്ഷേ ആ രംഗമൊരുക്കിയത് മറ്റെല്ലാ വിമത സേനകളും, ഏതാണ്ട് ഏഴ് വിമത സൈന്യങ്ങളുണ്ടെന്നാണ് പറയുക. അതിൽ പ്രധാനപ്പെട്ട ഒരു വിമത സേന എന്ന് പറഞ്ഞാൽ ഖുർദ് സേനയാണ്. Syrian Democratic Force S D F എന്ന് പറയുന്ന ആ ഒരു ഖുർദുകളുടെ സേനാ വിഭാഗങ്ങൾ, അവർ അമേരിക്കൻ പിന്തുണയുള്ള വിഭാഗങ്ങളാണ്.
ഓക്കെ
അവരും ഈ പറയുന്ന ടർക്കിഷ് പിന്തുണയുള്ള ഗ്രൂപ്പുകളും തമ്മിൽ സ്വരച്ചേർച്ചയിലല്ല. ടർക്കുകൾ തന്നെയാണ്, ടർക്കിഷ് അതോറിറ്റീസ് തന്നെയാണ് എച്ച് ടി എസിനെയും അദൃശ്യമായി ഇപ്പോൾ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരൊന്നും തമ്മിൽ പരസ്പരം ചേരുന്നവരല്ല. പക്ഷേ they have a common enemy in the form of Bashar al Assad.
Asad
They wanted to uproot the government or regime. അതിനുവേണ്ടി അവർ താൽക്കാലികമായി ഒന്നിക്കുന്ന കാഴ്ചയാണ്, വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ്. ഇതിന് ജനാധിപത്യവാദികളുണ്ട്, അതിനകത്ത് അമേരിക്കൻ സൈനികത്തിന് സ്വാധീനമുള്ള മേഖലകളുണ്ട്. പിന്നെ തെക്കൻ ഇറാഖ്, തെക്കൻ സിറിയയിലെ ചില പ്രദേശങ്ങൾ അമേരിക്കയുടെ കൈവശമാണ് എന്ന് പറഞ്ഞാൽ അമേരിക്കൻ സൈന്യത്തിന് നിയന്ത്രണമുള്ള പ്രദേശങ്ങളാണ്.
ഓക്കെ നിയന്ത്രണത്തിൽ.
അതുപോലെ ഗോലാൻ ഹൈറ്റ്സിനടുത്തുള്ള ഭാഗം ഇപ്പോൾ ഇസ്രയേൽ കീഴടക്കി കഴിഞ്ഞു.
അതെ,
അപ്പോൾ ഇതെല്ലാ പ്ലെയേഴ്സും വരികയാണ്. അമേരിക്ക വരുന്നു, ടർക്കി വടക്കു നിന്നും വരുന്നു, ഇസ്രയേൽ തെക്ക് പടിഞ്ഞാറ് നിന്നും വരുന്നു, അമേരിക്ക വെളിയിൽ നിന്ന് വരുന്നു. റഷ്യൻ കേന്ദ്രങ്ങൾ ഇരുപതോളം റഷ്യൻ സൈനിക കേന്ദ്രങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇറാൻ്റെ ഇഷ്ടം പോലെ ആർമി ബേസുകളുണ്ട്. റഷ്യയുടെ നാവികത്താവളം, വ്യോമത്താവളം പടിഞ്ഞാറൻ സിറിയയിലുണ്ടായിരുന്നു തീരപ്രദേശത്ത്.
ഓക്കെ.
ഇതെല്ലാം തന്നെ ഇപ്പോൾ റീവാമ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ്.
അപ്പോൾ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഇത്. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു സർക്കാരിലേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ എക്സ്ട്രീമിസം ഉടലെടുക്കും, വീണ്ടും ഒരു അരാജകത്വത്തിലേക്ക് കാര്യങ്ങൾ ചിലയിടങ്ങളിൽ നിന്നൊക്കെ തലപൊക്കും.
അതാണ് പറയുന്നത്, കാത് കുത്തിയവൻ പോയപ്പോൾ കടുക്കനിട്ടവൻ വന്നു എന്ന് പറയുന്ന പോലെയാണ്. ഇതാണ് സംഭവിച്ചത്. യഥാർത്ഥത്തിൽ സിറിയയിൽ സംഭവിച്ചത് ഒരു ഏകാധിപതിയുടെ പതനം സംഭവിച്ചു, അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ആ ഏകാധിപതിക്ക് പകരമായി വരുന്നത് അതിനേക്കാൾ ഭീകര സ്വത്വമാണ് എങ്കിൽ, കാരണം അവരുടെ മുൻകാല ചെയ്തികൾ അതാണ് പറയുന്നത്. ഇപ്പോൾ അവരൊരു അമേരിക്കയുമായി ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോകുന്നത്. നോക്കൂ, അബുബക്കർ ബാൽ ബഗ്ദാദി ആയിരുന്നല്ലോ I S I എസിൻ്റെ തലവൻ.
അതെ
ആ അദ്ദേഹമായിരുന്നു ഖലീഫ, അല്ലേ?
അതെ
സ്വയം പ്രഖ്യാപിത സ്വന്തമായ ഒരു രാജ്യമുള്ള ഒരു ഖലീഫായി സ്വയം അവരോധിതനായ അബുബക്കർ അൽ ബഗ്ദാദിയുടെ ശിഷ്യനും വലങ്കയുമായിരുന്നു ഇപ്പോഴത്തെ എച്ച് ടി എസിൻ്റെ തലവൻ അബു മുഹമ്മദ് അൽ ജുലാനി. അദ്ദേഹത്തിന് ഒരു തന്ത്രപരമായ നീക്കത്തിലൂടെ അബുബക്കർ അൽ ബഗ്ദാദി തന്നെ പറയുകയാണ്, മോനെ നീ ഒരു കാര്യം ചെയ്യൂ. അന്ന് വളരെ ചെറുപ്പക്കാരനായ ആളാണത്. പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യൂ, നീ സിറിയയിലേക്ക് പിന്നെ താമസം മാറ്റിക്കൊള്ളൂ, ബേസ് മാറ്റിക്കൊള്ളൂ. ഇത് ഇറാഖും സിറിയയും ചേർന്ന ഒരു സംവിധാനമാണ്, ഇതെന്ന് ആണെങ്കിൽ തകർക്കപ്പെടും, ഇത് അമേരിക്ക ആഞ്ഞടിക്കും. അതുകൊണ്ട് സ്വന്തമായൊരു പന്ഥാവ് വെട്ടി തുറക്കാൻ ഒരു അനുവാദം കൊടുത്തു. അങ്ങനെയാണ് അദ്ദേഹം അതിന് അങ്ങോട്ട് പോയത്. അതിനു മുമ്പ് തന്നെ രണ്ടായിരത്തി മൂന്നിൽ ഇറാഖിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുകയാണ്.
അതെ അതെ ആ അന്നാണ് ആദ്യമായി ആദ്യമായി അമേരിക്കക്കെതിരെ
അദ്ദേഹം സിറിയയിൽ നിന്നും അമേരിക്ക ആദ്യമായി അദ്ദേഹത്തിൻ്റെ പേര് കേട്ടു തുടങ്ങുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് കേട്ടു തുടങ്ങുന്നത് അതിനേക്കാളും മുമ്പാണ്. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പിതാവ് അബു മുഹമ്മദ് അൽ ജുലാനിയുടെ പിതാവ് ഹഫീസ് അൽ അസദ്, ബഷർ അൽ അസദിൻ്റെ പിതാവ് അധികാരമേറ്റെടുത്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ ആദ്യം അദ്ദേഹത്തിനെതിരെ ധീരമായി പോരാടി നിന്ന ഒരു റിബൽ നേതാവാണ് അദ്ദേഹത്തിൻ്റെ മകൻ.
ഓക്കെ
അപ്പോൾ ഇത് തലമുറകൾ തമ്മിലുള്ള ഒരു അന്തരം, ഇത് പിന്നെ ഈ ഫ്യൂഡ് ആവർത്തിക്കുന്നുവെന്നാണ് കാട്ടുന്നത്.
ഓക്കെ
ആ ഒരു വൈരാഗ്യം അടുത്ത തലമുറയിലേക്കും വരികയാണ്. അപ്പോൾ Bashar al Assad versus al Julani. അപ്പോൾ ഗോലാൻ ഹൈറ്റ്സിൽ ജനിച്ചു വീണ, സൗദി അറേബ്യയിൽ ട്രെയിൻ ചെയ്യപ്പെട്ട, പിന്നീട് ഇറാഖിൽ അമേരിക്കൻ സൈന്യത്തിനെതിരെ പൊരുതുകയും അഞ്ചു വർഷത്തോളം അമേരിക്കൻ സൈന്യത്തിൻ്റെ കസ്റ്റഡിയിലാവുകയും, ഇപ്പോൾ പറയുന്നത് അമേരിക്ക കൂടി അനുവദിച്ചിട്ടാണ്, വേണമെങ്കിൽ നീ മാറി നിന്നോളൂ, ഞങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ ഞങ്ങളെ സഹായിച്ചാൽ മതി, നീ റാഡിക്കൽ രീതികളിൽ നിന്ന് വിട്ടുനിന്നാൽ ഞങ്ങളെ സഹായിക്കാൻ നിനക്ക് നിന്നെ വേണ്ടി വരും. ബിൻ ലാദനെ അമേരിക്ക സഹായിച്ചതുപോലെ അൽ ജുലാനിയെയും അന്ന് ഒരു ഒരു രഹസ്യ നീക്കത്തിലൂടെ സഹായിച്ചു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ യഥാർത്ഥത്തിൽ അൽ ജുലാനിയുടെ ഉദ്ദേശം എന്ത്? ഒരു ഖലീഫേറ്റ് സ്ഥാപിക്കുക എന്നതായിരിക്കില്ല. അത് ഇതിന് ആ റീജിയന് വെളിയിലേക്ക് പോകും, സിറിയയ്ക്ക് വെളിയിലേക്ക് പോകും ഒരു ഖലീഫേറ്റ്. ഖലീഫേറ്റ് എന്ന് പറഞ്ഞാൽ സൗദി എതിർക്കും, മറ്റ് അറബ് രാജ്യങ്ങൾ എതിർക്കും, സാധിക്കില്ല. എന്നാൽ സിറിയൻ ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സിറിയയെ ഒരു മതരാഷ്ട്രമാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു തന്ത്രം. അത് മാത്രമല്ല, പേരിനകത്ത് തന്നെ എല്ലാം ഉണ്ട്. അൽ ഷാം എന്നാണ് ആ സംഘടനയുടെ പേര്, അല്ലേ?
അൽഷാം, അതെ
ഷാം എന്ന് പറയുന്നത് ആ പ്രദേശത്തെ ആകെ പറയുന്ന പേരാണ്. അത് ജോർദാനും ഇസ്രയേലിൻ്റെ മണ്ണും പലസ്തീൻ മണ്ണും ലെബനനും സിറിയയും എല്ലാം ചേർന്ന ഒരു വെസ്റ്റേൺ, സൗത്ത് വെസ്റ്റേൺ ലവാന്ത് ആണ് ഷാം എന്ന് പറയുന്നത്. അപ്പം ഷാം മുഴുവൻ കീഴടക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ യഥാർത്ഥത്തിൽ ഇസ്രയേലൊക്കെ ശത്രുപക്ഷത്തവിടെ വരും.
വരും.
അതുകൊണ്ടാണ് വളരെ കെയർഫുള്ളായി Americans and Israelites are very very careful in moving their pawns. അതാണ്
അപ്പോൾ എന്തായാലും ഒന്നുകൂടി നമ്മൾ geopolitics പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ അസദിനെ പുറത്താക്കിയത് ഈ അമേരിക്ക ഇസ്രായേൽ സഖ്യമായിരിക്കും ഇൻഡയറക്റ്റായി ഇവരെ ഉപയോഗിച്ചുകൊണ്ട് എന്ന്. കാരണം ബംഗ്ലാദേശിൽ സംഭവിച്ചത് എന്ത് എന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരികയാണ്. അതുപോലെ തന്നെ അസദിനെയും പുറത്താക്കിയത് അമേരിക്കയാണ് എന്ന് പറയേണ്ടി വരുമോ?
ലോകത്ത് ലോകത്ത് എവിടെയെല്ലാം അപ്രതീക്ഷിതമായ ഭരണമാറ്റം ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം സി ഐ എയുടെ അദൃശ്യകരങ്ങൾ ചരിത്രപരമായി ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും അവർ സമ്മതിക്കില്ല. പക്ഷെ ഇവിടെയും അതുതന്നെയാണ്. ഇവിടെ നോക്കൂ, ടർക്കിയാണ് ഒരു ലീഡിങ് പ്ലെയറായിട്ട് വന്നത്. പല ആവർത്തി ടർക്കിയും അമേരിക്കയും തമ്മിൽ കൊമ്പ് കോർത്തിട്ടുള്ളതാണ്. നേറ്റോ സഖ്യത്തിൽ അമേരിക്കയോടൊപ്പം നിൽക്കുമ്പോഴും ടർക്കിയും റഷ്യയും തമ്മിൽ സൗഹൃദത്തിലായിരുന്നു. റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ ഉൾപ്പെടെ വാങ്ങുന്നത് അമേരിക്കയ്ക്ക് അത്ര താല്പര്യമില്ലാത്ത കാര്യമാണ്. ട്രംപിൻ്റെ കാലത്ത് അതിശക്തമായി വിയോജിച്ചു നിന്നു. ബൈഡൻ്റെ കാലത്തും എർദോഗാനും, ടർക്കിഷ് നേതാവ് എർദോഗാനും ബൈഡനും തമ്മിലുള്ള ബന്ധം അത്ര സുഖമായിരുന്നില്ല. പക്ഷേ എർദോഗാനെ അമേരിക്കൻ സ്കീം ഓഫ് തിങ്സിലേക്ക് തിരിച്ചു വരികയും ഒരു വിശാല അർത്ഥത്തിൽ ആ പ്രദേശത്തിൻ്റെ മുഴുവൻ ഒരു നേതൃത്വം ആവശ്യമുണ്ട്, അതിനുവേണ്ടി നടത്തിയ ഒരു നീക്കുപോക്കാണ്. പരസ്യമായി എർദോഗാൻ ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കും, പക്ഷെ ഒരു ചെറുവിരൽ പോലും അനക്കില്ല. യഥാർത്ഥത്തിൽ ഇത് വാചക കസരത്ത് മാത്രമാണ് എർദോഗാൻ്റെ. ആ വാചക കസരത്ത് ഇസ്രായേലിനെതിരെ വാചക കസരത്തും, എന്നാൽ യഥാർത്ഥത്തിൽ സിറിയയുടെ വിഷയം വന്നപ്പോൾ യഥാർത്ഥത്തിൽ എച്ച് ടി എസിനെ സഹായിച്ചത് ടർക്കിയാണ്. അപ്പം ടർക്കി റഷ്യയിൽ നിന്നൊരു വരം ചോദിച്ചു. റഷ്യക്കാർ ഇദ്ലിബ് ആക്രമിക്കാൻ ഒരുക്കിയതാണ്. ഇദ്ലിബ് ആക്രമിച്ചാൽ രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ഇദ്ലിബ് ആക്രമിച്ച് കംപ്ലീറ്റ്ലി അൽ ജുലാനിയുടെ ബേസ് ഇദ്ലിബായിരുന്നു.
അതെ
ഇദ്ലിബ് നശിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ എർദോഗാനാണ് പുടിനോട് പറഞ്ഞത്, don't do that, അത് ചെയ്യരുത്, അവരെ നമുക്ക് ഉപയോഗിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ചെക്ക്മേറ്റ് ചെയ്തതാണ്. അല്ലായിരുന്നു എങ്കിൽ ഇങ്ങനൊരു സംഭവമേ നടക്കില്ലായിരുന്നു. അപ്പം ടർക്കിയുടെ അദൃശ്യകരങ്ങളുണ്ട്. റഷ്യയോട് ചേർന്ന് നിൽക്കുമ്പോഴും അമേരിക്കയോടും ചേർന്ന് നിൽക്കുമ്പോഴും ഇസ്രായേലിനെതിരെ വാചകസരം നടത്തുമ്പോഴും ടർക്കിഷ് ലീഡർ എർദോഗാൻ, തയ്യിബ് എർദോഗാന് ചില സാമ്രാജ്യത്വ മോഹങ്ങളുണ്ട്. അതും മാത്രമല്ല, മുപ്പത് ലക്ഷത്തോളം സിറിയൻ അഭയാർത്ഥികളാണ് ടർക്കിയിൽ അഭയം പ്രാപിച്ചിരിക്കുന്നത്.
അതെ
അവരുടെ റീഡിപ്ലോയ്മെൻറ്റ് അത് ആവശ്യമാണ്. ആ റീഡിപ്ലോയ്മെൻറ്റ് സാധിക്കണമെങ്കിൽ സിറിയയിൽ ടർക്കിഷ് അനുകൂല ഭരണകൂടം വരണം. പല പ്രാവശ്യം എർദോഗാൻ അസാദിനോട് പറഞ്ഞതാണ്, ഞങ്ങളുടെ ഈ ഞങ്ങളുടെ ഈ മാരണം ഞങ്ങളുടെ തലയിൽ നിന്നും മാറ്റി നിങ്ങളുടെ ജനതയാണ്, അങ്ങോട്ടങ്ങ് എടുക്കണം. അപ്പോൾ അതിന് എർദോഗാൻ്റെ വാക്കിന് പുല്ലുവില പോലും കൊടുത്തില്ല അസദ്. എന്നാൽ പിന്നെ ഭരണകൂടത്തെ തന്നെ മാറ്റി ഞങ്ങൾ ഞങ്ങളുടെ ലക്ഷ്യം നേടും എന്ന ടർക്കിഷ് തീരുമാനമാണിപ്പോൾ പരിസമാപ്തിയിലെത്തിയിരിക്കുന്നത്.
നടപ്പിലായത്. തീർച്ചയായിട്ടും എന്തായാലും ഇവിടെ നടക്കാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന് കാത്തിരിക്കുന്ന കാണേണ്ടിയിരിക്കുന്നു. പക്ഷേ ആകെ മൊത്തം സങ്കീർണമായ ഒരു ജിയോ പൊളിറ്റിക്കൽ സിറ്റുവേഷനാണ് ഇപ്പോൾ സിറിയയിലും ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നത്. അത് അതിൽ അമേരിക്കയ്ക്ക് താല്പര്യമുണ്ട്, സിറിയയ്ക്ക് താല്പര്യമുണ്ട്, റഷ്യയ്ക്ക് താല്പര്യമുണ്ട്, ഇറാന് താല്പര്യമുണ്ട്, ഇസ്രായേലിന് താല്പര്യമുണ്ട്. അങ്ങനെ ആകെ മൊത്തം ചക്ക കുഴയുന്നത് പോലെ കുഴഞ്ഞിരിക്കുകയാണ്. ഇത് തെളിഞ്ഞു വരണമെന്നുണ്ടെങ്കിൽ അത് ഒട്ടേറെ സമയമെടുക്കുകയും ചെയ്യും. എന്തായാലും ഇത് നിർണായകം തന്നെയാണ്. കാരണം മിഡിൽ ഈസ്റ്റ് സമാധാനപരമായിരിക്കണമെന്നുണ്ടെങ്കിൽ syria സമാധാനത്തിലേക്ക് പോകേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി നമുക്ക് സമീപകാലത്ത് ഒരു സമാധാന സന്ധി അവിടെ ഉടലെടുക്കുമെന്ന് പ്രതീക്ഷിക്കാം. ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്ത വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.